ഗൈസ്, അപ്പോൾ നിലവിൽ പുറത്താണുള്ളത്. സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും നിലവിൽ നമ്മുടെ കോച്ച് മിക്കാലിസ് ഡെഹ്റയും അതുപോലെ അഡ്രിയാൻ ലൂണയും വെച്ച് ഒരു ചെറിയ ഇന്റർവ്യൂ നടത്തിയിരുന്നു പുറത്തുള്ള ഒരു മാധ്യമം. അപ്പോൾ അതിൽ നിന്നുള്ള ചില എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായി അഡ്രിയാൻ ലൂണയോടുള്ള ഒരു ചോദ്യമാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ലൂണയോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് ഇങ്ങനെയാണ്: ഈ I S എല്ലിലേക്ക് വരുമ്പോൾ ഏറ്റവും ശക്തരായ ടീം താങ്കൾക്ക് ഏതാണ് എന്നുള്ള ചോദ്യത്തിന് ലൂണ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ I S L നോക്കുമ്പോൾ എല്ലാ ടീമുകളും ശക്തരാണ്, എന്നാൽ ബാംഗ്ലൂരിനെതിരെ വരുമ്പോൾ പ്രത്യേകിച്ച് അവർക്കെതിരെ നമുക്കൊരു ചരിത്രമുള്ളത് കൊണ്ട് തന്നെ ബാംഗ്ലൂരിനെതിരെ വരുമ്പോൾ അത് കുറച്ച് കഠിനമേറിയ മത്സരമാകും. ഏതായാലും അടുത്ത കൊച്ചിയിലെ മത്സരം അവർക്കെതിരെയാണ്. നമുക്ക് എന്തായാലും അന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട സുപ്രധാനമായ ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ആരാധകർ എക്സ്പെക്ട് ചെയ്യുന്ന മറുപടികൾ തന്നെയായിരിക്കും ലൂണയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറുള്ളത്. അതുപോലെയുള്ളൊരു മറുപടിയാണ് ഏതായാലും ഇപ്പോഴും വന്നിട്ടുള്ളത്. പലരും മോഹൻ ബഗാനെയും മുംബൈയെയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിലും ലൂണയുടെ മറുപടിയിൽ അത് ബാംഗ്ലൂർ തന്നെ ആയിട്ടുണ്ട്. ഏതായാലും ബാംഗ്ലൂരിനെതിരെ അടുത്ത മത്സരത്തിൽ ബിരിയാണി കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് മത്സരത്തിലുള്ള പ്രാക്ടീസ് സെഷനിലൊക്കെ ലൂണ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നാളത്തെ മത്സരത്തിൽ താളം ഇറങ്ങുമോ എന്നുള്ള കാര്യം ഉറപ്പായിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത മത്സരം കൊച്ചിയിൽ വെച്ച് ബാംഗ്ലൂരിനെതിരെ നാളത്തെ എന്തായാലും ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അന്ന് എന്തെല്ലാം സംഭവിക്കുമെന്ന് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്.